Hello guys, welcome back to നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വോയിസ് വ്ലോഗാണ് കേട്ടോ. മറക്കാതെ ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്തിട്ട് വാ കേട്ടോ. അപ്പോൾ തൊട്ടപ്പുറത്തെ ബെല്ലൈക്കൺ അമർത്താൻ മറക്കല്ലേ. ഞങ്ങളിത് ഇരുന്ന് shopping വീഡിയോ ആയിട്ടാണ് നിങ്ങളെ കാണാൻ വന്നേക്കുന്നത്. അപ്പോൾ ഇത് ഈ ബാക്ക് ടു സ്കൂളിലേക്ക് വേണ്ട ഐറ്റംസ് വാങ്ങാൻ നമ്മുടെ പുതിയ പള്ളൂരത്തിൽ ലോഞ്ച് ചെയ്തേക്കുന്ന വിശാലിലാണ് കേട്ടോ വന്ന് കയറുന്നത്. ഭയങ്കര ബുമ്മക്കിട്ട് ഞങ്ങൾ കയറിയതാണ്. പക്ഷേ ബില്ലിംഗ് സെക്ഷൻ കണ്ടപ്പോൾ തന്നെ ഞങ്ങൾക്ക് തല കറങ്ങി. കാരണം അത്രയും ക്യൂവും തിരക്കുമായിരുന്നു. ഇന്നെങ്ങാനും സാധനം വാങ്ങിച്ചു കഴിഞ്ഞാൽ നാളെ വീട്ടിൽ പോകാം എന്നുള്ളൊരവസ്ഥയായിരുന്നു. അങ്ങനെ ഞങ്ങളെന്നാൽ എന്തായാലും ഒന്ന് കയറിയതല്ലേ എന്ന് ഇറങ്ങി ഞങ്ങളെല്ലാം ഒന്ന് കണ്ടിട്ടൊക്കെ ഒന്ന് ഇറങ്ങി തിരിച്ച് അതേപോലെ ഇറങ്ങി കേട്ടോ. ഞാൻ ഷോർട്സിൽ പറഞ്ഞതുപോലെ പട്ടി ചന്തയ്ക്ക് പോയതുപോലെ ഇറങ്ങി കേട്ടോ. അവിടെ നിന്ന് പോയിട്ട് ഞങ്ങൾ അടുത്ത നേരെ നമ്മുടെ തോപ്പുംപടിയിലോട്ട് വിട്ടു. അപ്പം നമ്മൾ എപ്പോഴും വാങ്ങുന്നൊരു സ്കൂൾ, ഇതൊരു പുതിയത് കട തുറന്നതല്ലേന്ന് ഓർത്തിട്ട് നമ്മളവിടെ പോയതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിത് ഞങ്ങളുടെ പതിവ് കടയിൽ വന്നേക്കാണ്. തോപ്പുംപടിയിലുള്ള നമ്മുടെ സ്കൂൾ ഐറ്റംസ്, സ്കൂൾ ഷൂവും കാര്യങ്ങളൊക്കെ പതിവ് പോലെ ഇവിടുന്നാണ് വാങ്ങുന്നത്. ഈ ചേട്ടൻ തന്നെയാണ് നമുക്ക് എടുത്തു തരുന്നതും. അപ്പോൾ അവൻ്റെ സൈസും കാര്യങ്ങളൊക്കെ നോക്കി നമുക്ക് പടയെന്നും പറഞ്ഞ സാധനം എടുത്തു തന്നു. അങ്ങനെ ഞങ്ങൾ അതും വാങ്ങിച്ച് നേരെ നമ്മൾ കഴുത്ത് കരുവേൽപ്പടിയിലോട്ട് വിട്ടു കേട്ടോ. വിശാലിൻ്റെ ഓപ്പോസിറ്റുള്ള ഒരു കടയാണ്. അപ്പോൾ ദേ അവിടെ നിന്ന് ജോക്കൂട്ടൻ ഇന്നേഴ്സും കാര്യങ്ങളും ബ്രാൻഡഡ് ഐറ്റംസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. എന്നും പറഞ്ഞ് നമ്മൾ ബ്രാൻഡ് അതേ റേറ്റും കൊടുത്ത് വാങ്ങുന്നത്, നമുക്ക് പറ്റുന്ന ബഡ്ജറ്റിൽ നല്ല സാധനങ്ങൾ വാങ്ങിച്ചിട്ട് നമ്മൾ ഇറങ്ങും കേട്ടോ. അപ്പോൾ നല്ല ഷോറൂമാണ്, അത്യാവശ്യം നല്ല കളക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടുന്ന് ഞങ്ങൾ കയറി നമ്മുടെ ഓപ്പോസിറ്റ് കിടക്കുന്ന നമ്മുടെ വിശാലിലേക്കാണ് കേട്ടോ ഈ കയറുന്നത്. അവിടെയും ഇതേപോലെ തന്നെ ഒരു രക്ഷയില്ലാത്ത തിരക്കായിരുന്നു. ഞാനിങ്ങനെ ഓടി നടന്ന ഓരോ സാധനങ്ങളിങ്ങനെ നോക്കും, നോക്കിയിട്ട് അതേപോലെ തിരിച്ചു വെക്കും. നമുക്ക് വേണ്ടുന്നുള്ള സാധനങ്ങൾ മാത്രം എടുത്താൽ മതിയല്ലോ. അതേപോലെ തന്നെ കേട്ടോ ജോക്കുട്ടിന് ഓരോ സാധനങ്ങൾ എന്തൊക്കെയോ വേണമെന്നും പറഞ്ഞൊക്കെ നോക്കും, എന്നിട്ട് അതേപോലെ തന്നെ തിരിച്ചു വെക്കും. അങ്ങനെ ഞങ്ങളിതേ അവിടുന്ന് കുറേ സാധനങ്ങളൊക്കെ ഒന്നും കിട്ടിയില്ല കേട്ടോ. അപ്പോൾ എടുത്ത സാധനങ്ങളൊക്കെ ഞാൻ അവസാനം ദേ ഈ ബാഗ് ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്ന വേറൊന്നുമല്ല, വാങ്ങാൻ വന്ന സാധനം കിട്ടിയില്ലെങ്കിൽ ഞാനൊരു ബാഗ് കക്ഷത്താക്കി. അപ്പോൾ ഈ ബാഗും എടുത്താണ് തിരിച്ചിറങ്ങിയേക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മുടെ തോപ്പുംപടി ഇട്ടാവട്ടത്ത് തന്നെ കിടന്ന് ഞങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വേറെ എവിടെയും കടയിൽ നമ്മൾ പോകണ്ടല്ലോ. അങ്ങനെ ഞങ്ങളുടെ ഈ സ്കൂളിൻ്റെ ടൈ യൂണിഫോം കാര്യങ്ങളൊക്കെ, യൂണിഫോമും കാര്യങ്ങളൊക്കെ നമുക്ക് പെട്ടെന്ന് കിട്ടുന്ന ഷേണായിസിൽ കിട്ടും കേട്ടോ, എല്ലാ യൂണിഫോമും കാര്യങ്ങളൊക്കെ. അപ്പോൾ അവിടെ നമുക്ക് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ഞങ്ങളവിടെ സ്കൂളിൻ്റെ യൂണിഫോമും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് വലിയ വൻപൻ തിരക്കായിരുന്നു അവിടെ. അങ്ങനെ ഞങ്ങളിതേ സോക്സും എന്തെന്നാണ് യൂണിഫോമും കാര്യങ്ങളൊക്കെ പറഞ്ഞു വന്നപ്പോഴേക്കും വിഷയത്തിൽ നിന്ന് മാറിപ്പോയി. അങ്ങനെ ദേ ഞങ്ങൾ ഷോക്സൊക്കെ നോക്കി അതിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ ഡാഡി അവനെ ഇട്ട് നോക്കിച്ചിട്ടൊക്കെ, ഇട്ട് നോക്കാൻ പറ്റില്ല, സൈസ് കാലി വെച്ചിട്ട് നോക്കിയിട്ടൊക്കെയാണ് കേട്ടോ. ഇട്ടെങ്ങാനും പൊട്ടിച്ചാൽ നമ്മൾ നമ്മുടെ വിധ അവർ കടക്കാർ നമ്മളെ വിധം മാറ്റും. അങ്ങനെ ഞങ്ങളിതേ പുറമേ കൂടി, അവരന്നേരം തന്നെ പറഞ്ഞു കേട്ടോ ഇട്ടൊന്നും നോക്കരുതെന്ന്, ഇട്ടാ അങ്ങനെ ആരും നോക്കില്ലല്ലോ. ഞങ്ങൾ പുറമേ കൂടി ഇതേ സൈസൊക്കെ നോക്കിയിട്ട് ഞങ്ങൾ അങ്ങനെ അഞ്ചെണ്ണം, മഴയില്ലേന്നും പറഞ്ഞ അഞ്ചെണ്ണമൊക്കെ വാങ്ങിച്ചു കേട്ടോ ഡാഡി. എന്ത് കാര്യത്തിനാണ് വാങ്ങിക്കുന്നതെന്ന് ഞാൻ ചോദിച്ചിട്ട് ഒന്നും പറഞ്ഞില്ല, കാരണം മഴയല്ലേന്ന്. ഞാൻ പറഞ്ഞു രണ്ടെണ്ണത്തിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ, പക്ഷേ ഡാഡി അഞ്ചെണ്ണം വാങ്ങിച്ച് വീട്ടിലെത്തിച്ചു. അപ്പോൾ ദേ ഉടനെ തന്നെ നമ്മുടെ ചേട്ടായിക്ക്, നമ്മുടെ ജോക്കുട്ടന് ഈ എന്ത് സാധനം വാങ്ങിച്ചാലും അവൻ്റെ കൂട്ടുകാരനെ പോലെയാണ് അപ്പാപ്പൻ. അപ്പാപ്പനെ കാണിക്കാതിരുന്നില്ലെങ്കിൽ ഒരു സമാധാനക്കേടാണ്.
വന്ന് കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഞങ്ങൾക്ക് കൊണ്ടുവരാൻ കയ്യിൽ കൊണ്ടുവരാൻ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടും ടൂ വീലറിനല്ലേ നമ്മൾ വരുന്നത്. പക്ഷെ എന്നാലും അവൻ അപ്പാപ്പനെ കാണിച്ചാലൊരു സമാധാനം. ഓടിക്കൊണ്ടുവന്ന് ഷോക്സും ഷൂവും യൂണിഫോമിൻ്റെ സാധനങ്ങളും എല്ലാ സാധനങ്ങളും കേട്ടോ, കിറ്റിലുണ്ടായിരുന്ന സകല സാധനങ്ങളും അപ്പാപ്പനെ കാണിച്ചിട്ടാണ് അവൻ ഇരിക്കുന്നത്. അങ്ങനെ ദേ അപ്പാപ്പനെ കാണിച്ച അവസാനം അപ്പാപ്പൻ ഇവനിങ്ങനെ കഥ പറഞ്ഞ് ഓരോന്നോരോന്ന് കാണിച്ചിട്ട് അപ്പാപ്പന് ഭ്രാന്ത് കയറി അപ്പാപ്പൻ തലയൊക്കെ മാന്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ അപ്പാപ്പനെ ഉറക്കമായിരുന്നു. അപ്പം ഞാൻ ഇങ്ങനെ ദേ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ എന്തൊക്കെയാ സാധനങ്ങൾ, നമ്മൾ വാങ്ങിച്ച സാധനങ്ങളൊക്കെ ഉണ്ടോ എന്നൊക്കെ കറക്റ്റ് ബില്ലും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ദേ ഇരിക്കുന്നു എൻ്റെ ബാഗ് കൂട്ടൻ. അങ്ങനെ ബാഗ് കൂട്ടനും ടിഫിൻ ടവലൊക്കെ വാങ്ങിച്ചു. ഇപ്പം നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് പിറ്റേ ദിവസം നമ്മൾ കിട്ടാത്ത സാധനത്തിന് വേണ്ടിയിട്ട് എറണാകുളത്തോട്ട് ഓടുന്ന ഈ ഓട്ടമാണ് കേട്ടോ. അപ്പം ഞാൻ ആ രണ്ട് വീഡിയോയും കൂടി ക്ലിപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് രണ്ട് ദിവസത്തെ വീഡിയോ ആണ്. പിറ്റേ ദിവസം ഞങ്ങൾ എറണാകുളത്തുള്ള പെൻറ്റാമേനയിലേക്ക് പോവുകയാണ് കേട്ടോ. വലിയ സംഭവങ്ങളൊന്നും ഇല്ല വാങ്ങിക്കാൻ, എന്നും തന്നെ എന്നാലും തന്നെ ഒരു shopping വീഡിയോ എന്നുള്ള രീതിയിൽ അവനൊരു ഹൈലൈറ്റ് ചെയ്യിക്കാൻ. അപ്പോൾ അവൻ അവൻ്റെതായ സാധനങ്ങൾ വാങ്ങുമ്പോൾ ഒരു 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 എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാവുമല്ലോ എന്ന് ഓർത്തിട്ടൊക്കെ ഞങ്ങൾ കൊണ്ടുപോയൊക്കെയാണ് കേട്ടോ ജോക്കുട്ടനെ. വെയിലില്ലാന്നും പ്രതീക്ഷിച്ച് പോയതാണ്. സൺഡേ നോക്കി തിരക്കില്ല, വെയിലുണ്ടാവില്ല. പക്ഷെ ഒടുക്കത്തെ വെയിലായിരുന്നു കേട്ടോ. ഞങ്ങൾ ഫസ്റ്റ് തന്നെ കയറുന്ന സെക്ഷനിൽ തന്നെ കുടയും കാര്യങ്ങളും ഒക്കെ വെച്ചിട്ടുണ്ട്. അവിടെ അത്യാവശ്യം നല്ല വിലയുണ്ട്. പക്ഷെ അങ്ങോട്ട് അകത്തോട്ട് കയറി ഓരോ കടയിൽ കയറി ബാർഗെയിൻ ചെയ്തും അത്യാവശ്യം നല്ല രീതിയിലുള്ള സാധനങ്ങളൊക്കെ നമുക്ക് വിലക്കുറവിൽ കിട്ടും കേട്ടോ. ഇവിടെ ഫസ്റ്റ് കാണിച്ചത് ഈ ഒരു കുടയ്ക്ക് ഇരുന്നൂറ്റമ്പത് രൂപ പറഞ്ഞു. പക്ഷെ അത് ചെറുതാണ്. ഞങ്ങൾ അവിടെ വെച്ചിട്ട് നമുക്ക് തിരിച്ചു വരുമ്പോൾ എടുക്കാമെന്നും പറഞ്ഞാൽ ഞങ്ങൾ ഇറങ്ങിപ്പോന്നേ. പക്ഷേ ഞങ്ങൾക്ക് അകത്തത് നല്ലൊരു കുട ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്ക് വലിയൊരു കുട കിട്ടി കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഈ കുട, ഈ എടുക്കുന്ന കുട തന്നെ നമുക്ക് ഈ വെയിലത്ത് പിടിച്ച് നടക്കേണ്ട അവസ്ഥയായിരുന്നു. എല്ലാവരും അങ്ങനെ തന്നെയാണ് കേട്ടോ. കുട മുട്ടിയിട്ട് നടക്കാൻ പറ്റുന്നുണ്ടായില്ല കുഞ്ഞുങ്ങളുടെ കുഞ്ഞുങ്ങളുടെയും വലിയവരുടെയും എല്ലാവരുടെയും. അങ്ങനെ ഞങ്ങളിത് നടന്ന് വാട്ടർ ബോട്ടിലൊക്കെ വാങ്ങിക്കുകയാണ് കേട്ടോ. വാട്ടർ ബോട്ടിലും പിന്നെ എന്ത് സാധനം അത് കയ്യിരിക്കുന്നത് ആ ബോക്സും അതൊക്കെ വാങ്ങിക്കുകയാണ്. ബോക്സിൻ്റെയൊക്കെ ആവശ്യമില്ല, പക്ഷെ അവനത് വേണം. കാരണം സ്കൂളിൽ നിന്നെല്ലാം അവന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഫീസ് അടച്ചതിൻ്റെ കൂട്ടത്തിൽ അവർക്ക് പ്രൊവൈഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും ജോക്കുട്ടന് ബോക്സ് വേണം. ട്യൂഷൻ ക്ലാസ്സിലെങ്കിലും കൊണ്ടുപോകാൻ ബോക്സ് വാങ്ങിച്ചാൽ മമ്മീന്നും പറഞ്ഞ് നിർബന്ധമില്ല കേട്ടോ. പിന്നെ അവൻ എടുക്കുമ്പം നമ്മൾ ആ എടുത്തോട്ടെ എന്നുള്ളൊരു രീതിയിൽ നമ്മൾ നടക്കുകയാണ് കേട്ടോ. അവസാനം ഞാൻ ഡാഡിക്കിട്ട് പണി കൊടുത്തു. കാരണം കുറേ നാളായി ഞാനൊരു ദോശ ചട്ടി വാങ്ങിക്കണമെന്നും പറഞ്ഞ്, ദോശക്കല്ലേ അത് വാങ്ങിക്കണമെന്ന് പറഞ്ഞ് ഡാഡീനെ അതും കാ വാങ്ങിപ്പിച്ചു കേട്ടോ. അത് അത് ആ കടയാണ് കേട്ടോ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ദേ ഞാൻ ദോശച്ചട്ടിയൊക്കെ എടുത്തിട്ട് ഇറങ്ങി. അവസാനം ഈ ഒരു കടയിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ നല്ല തിരക്കായിരുന്നു കേട്ടോ. എന്താ എല്ലാവരും ആളുകൾ കൂടി നിൽക്കുന്നതെന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഞാനും ഒന്ന് അകത്തോട്ട് ഇടിച്ച് കയറി കേട്ടോ. നല്ല തിരക്കും നല്ല വെറൈറ്റി വെറൈറ്റി സാധനങ്ങളൊക്കെയാണ് കേട്ടോ. ഈ കുട തന്നെ നല്ല ഹൈലൈറ്റ് ആണ്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ കുടയുടെ റേറ്റ്. അത്യാവശ്യം നല്ല വീതിയുള്ള, അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ ഡാഡി ഒരു കുട എടുത്തു കേട്ടോ. അങ്ങനെ ദേ ഇരിക്കുന്ന ഒരു പട്ടിക്കുട്ടീനൊക്കെ വേണമെന്നൊക്കെ പറഞ്ഞ് ഡാഡി നിന്നു. പക്ഷെ ഞങ്ങളതൊന്നും വാങ്ങിക്കാതെ തിരിച്ച് ഞങ്ങൾ ദേ കുടയൊക്കെ എടുത്ത് കുടയും ടിഫിൻ ബോക്സും ഒക്കെ എടുത്തു കേട്ടോ. ടിഫിൻ ബോക്സൊക്കെ കാണിക്കാൻ വിട്ടുപോയി, കാരണം നല്ല തിരക്കാണ് റോട്ടിൽ. അപ്പോൾ ആളുകളൊക്കെ ആയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുക. അപ്പം ഞാൻ പറ്റുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ ക്യാച്ച് ചെയ്തിട്ടുണ്ട്. അവിടെ ഇരിക്കുന്ന മുയലമ്മേനെ നമ്മുടെ ഡാവിക്കുട്ടൻ എടുക്കണമെന്നും പറഞ്ഞ് ഡാഡി നിൽക്കുകയായിരുന്നു കേട്ടോ. പക്ഷെ അതിൻ്റെ ഒന്നും ആവശ്യമില്ലാത്തതുകൊണ്ട് നമ്മൾ തിരിച്ചത് നടന്ന് കുറേ നടന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ ജോക്കുട്ടൻ ചേട്ടായി വെയിലും കൂടിയല്ലേ, പക്ഷെ സാധനങ്ങൾ കിട്ടിയതിൻ്റെ എക്സൈറ്റ്മെൻറ്റിലാണ് കുഞ്ഞ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം കിറ്റുകളായി കേട്ടോ. നമ്മൾ ടൂ വീലറിനാണ് വന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കാണ് ഒരു വാച്ച് കട കണ്ടപ്പോഴേക്കും ദേ ഡാഡി ഓടിക്കയറുന്നു. എത്ര വാച്ച് ഉണ്ടെന്നാണെങ്കിലും ഡാഡി ഒരു വാച്ചിൻ്റെ ഒരു ഒരു ക്രേസാണ്, ഡാഡിക്കൊരു പ്രാന്താണ്. വാച്ച് എവിടെ കിട്ടുന്നോ അവിടെ പോയി ഓടിപ്പോയി എന്ന് നോക്കിയിട്ടെങ്കിലും ഇറങ്ങണം. എങ്ങനെ ഞങ്ങൾ അവസാനം നോക്കിയിട്ട് കയറാമെന്നും പറഞ്ഞ് അവസാനം ഇറങ്ങിയപ്പോഴേക്കും ഡാഡിയുടെ കയ്യിലൊരു വാച്ചായി കേട്ടോ. അങ്ങനെ ഞങ്ങൾ തിരിച്ച് ക്ഷീണിച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഇതേ ഒരു വെള്ളം കുടിക്കാൻ ഈ ഒരു ആൻറ്റിയുടെ കടയിലാണ് കേട്ടോ കയറിയത്. നല്ല സ്നേഹമുള്ള ഒരു ആൻറ്റി ആയിരുന്നു. ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞു. ഞങ്ങളിതേ നാരങ്ങ നാരങ്ങ വെള്ളമല്ല കേട്ടോ, സർബത്താണ് കുടിച്ചത്. അപ്പോൾ ദേ ഞങ്ങൾ സർബത്തൊക്കെ കുടിച്ച് ഞങ്ങൾ തിരിച്ച് ദേ വീട്ടിലേക്ക് പോവാൻ. അപ്പം ഇത്രയും സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല അത്യാവശ്യം വെയിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കിറ്റ് ഈ കുട പിടിച്ച് വണ്ടിയിൽ പോകുന്നതായിരുന്നു വലിയൊരു ടാസ്ക്. അങ്ങനെ ഞങ്ങളിത് പോകുന്ന വഴി ഇവിടം വരെ വന്നതല്ലേ എന്ന് ഓർത്തിട്ട് നമ്മൾ റിലയൻസിലും കൂടി കയറി കേട്ടോ. അങ്ങനെ ദേ വരുന്ന വഴി ഞങ്ങൾ തേവരയിലുള്ള റിലയൻസിൽ കയറിയേക്കാണ് കേട്ടോ. മൂന്ന് ഐറ്റം എടുക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ്. അവസാനം ഡാഡിക്ക് അതിനും ഞങ്ങൾ പണി കൊടുത്തു. തിരിച്ച് ഞങ്ങൾ ഇറങ്ങിയപ്പം പിന്നെയും നമ്മുടെ ലിസ്റ്റില്ലാത്ത സാധനങ്ങളും എടുത്തിറങ്ങി കേട്ടോ. എപ്പോഴും ഡാഡി എപ്പോഴും പറയും ഒറ്റയ്ക്ക് പോകുന്നതാണ് നല്ലതെന്ന്. കാരണം ഇത്ര രണ്ട് മൂന്ന് സാധനങ്ങൾ എടുക്കും, ലിസ്റ്റ് എടുക്കും, ഞങ്ങൾ ആ ലിസ്റ്റില്ലാത്ത സാധനങ്ങളൊക്കെ കണ്ടു കഴിയുമ്പോൾ പുറക്കിയെടുക്കും. അത് എൻ്റെയും ചോക്കുട്ടൻ്റെയും ഒരു ഇതാണ്. ഈ ഇരിക്കുന്നൊരു ഒരു ടോയ് ഉണ്ട് കേട്ടോ ഫാനിൻ്റെത്. അതെടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ പണിപ്പെട്ട് ഡാഡീനെ നോക്കി നിന്നു. അവസാനം ഡാഡി ഞങ്ങളെ കണ്ണുകൊണ്ട് ആക്ഷൻ കാണിച്ചപ്പോൾ ഞങ്ങളത് അവിടെ വെച്ചിട്ട് പോന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളിത് മാഗിയും ഫ്രൂ ഒരു വെള്ളമൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ ദേ ഇത് ഞാൻ അവസാനം എനിക്ക് ഒരു ക്ഷമയില്ലാഞ്ഞിട്ട് ഞാൻ അവിടെ നിൽക്കുന്ന സാധനം ഞെക്കിയെങ്കിലും കളിച്ചു. എൻ്റെ പുറകെ ജോക്കുട്ടനും ഉണ്ടായി കേട്ടോ. അങ്ങനെ ദേ ഞങ്ങൾ വാങ്ങിച്ച സാധനങ്ങൾ ഒത്തിരി ഇല്ല എന്നാലും ഇത്തിരി സാധനങ്ങൾ അത്യാവശ്യ സാധനങ്ങളൊക്കെ ഞങ്ങൾ വാങ്ങിച്ചു. ഞങ്ങളിത് ബില്ലൊക്കെ പേ ചെയ്ത് വീട്ടിൽ വന്നിട്ട് ഇതെല്ലാം കറക്റ്റാണോ കാര്യങ്ങളും എല്ലാം ഒക്കെ എടുത്തൊന്ന് നോക്കുന്ന പരിപാടിയാണ് ടാസ്ക്. അപ്പോൾ ദേ ഡാഡി ഇരുന്ന ഓരോ സാധനത്തിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഇത് അവൻ എടുക്കുന്ന വീഡിയോ ആണ് കേട്ടോ ഞങ്ങൾ ചെക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാനൊരു ബോട്ടിൽ വാങ്ങിച്ചായിരുന്നു. അപ്പോൾ അതിനകത്ത് സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ മമ്മിക്ക് ബോട്ടിൽ വേണമെന്നൊക്കെ പറഞ്ഞ് മമ്മി ഇരുന്ന് വാങ്ങിച്ച് ലിസ്റ്റിൽ പെടാത്ത സാധനങ്ങളെ. അപ്പോൾ ദേ ടിഫിൻ ബോക്സ് ഇതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളതൊക്കെ അറേഞ്ച് ചെയ്ത് സെറ്റ് ചെയ്ത് വെക്കുന്നതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞങ്ങളിത് ഈ അമ്മാമ്മയുടെ വീട്ടിൽ സാധനങ്ങളൊക്കെ വീട്ടിൽ വെച്ചിട്ട് അമ്മാമ്മയുടെ വീട്ടിൽ വന്നപ്പോഴേക്കും അമ്മാമ്മ ദേ പായസം വെച്ച് വെച്ചേക്കുന്നു. ഒരു കാര്യമില്ലാണ്ട് ഇന്നാ പായസം കുടിച്ചോ മോളേന്ന്. അപ്പം ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ദേ അവൻ്റെ സ്കൂൾ ബാഗും ബുക്സും ടിഫിൻ ബോക്സും പെൻസിൽ ബോക്സും അങ്ങനെ അവന് അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. സ്കൂൾ ഐറ്റംസാണ്. സ്കൂൾ shopping ഇൽ എന്തൊക്കെ വാങ്ങിച്ചെന്ന് നിങ്ങളെ കാണിക്കണ്ടേ. അപ്പോൾ അതെല്ലാം കൂടി ഞാൻ നിരത്തി വെച്ചൊരു വീഡിയോ എടുത്തതാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ജോക്കുട്ടനത് ഈ ഫുൾ യൂണിഫോമിലാക്കി തോപ്പുംപടിയിൽ കൊണ്ടുവന്ന് ഫോട്ടോ പിടിക്കുകയാണ്. എന്തിനാണ് ഈ ഫോട്ടോ പിടിക്കുന്നത് ഞങ്ങൾ ഷോർട്സിൽ പറയാം. അപ്പോൾ ഹോപ്പ് you guys എല്ലാവർക്കും ഈ shopping വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും tata, bye bye, thank you.